ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അമ്മ അവിടെ നിന്ന് പോകുമ്പോൾ അനാമികയോട് പറയാണ്, എന്തായാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ എല്ലാ സ്ഥാനവും എല്ലാവരും നയനക്കാണ് കൊടുക്കുന്നത്. എന്നാൽ ആ വല്യമ്മയും ജാനകിയും മാത്രമേ മോളുടെ കൂടെ ഉള്ളത്. നിനക്കറിയാലോ, നിനക്ക് ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അവളുടെ ആ സ്ഥാനം നീ ഏറ്റെടുക്കണം. അതായത് ആ മൂർത്തിയുടെ മനസ്സിൽ നീ കയറണം. നീ വേണം ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്ന് പറയുമ്പോൾ അമ്മയെ എനിക്ക് മനസ്സിലായില്ല. അതായത് ആ മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കലും അതുപോലെ തന്നെ രാവിലെ പൂജ ചെയ്യുന്ന കാര്യവും പിന്നീടാണെങ്കിലോ അടുക്കളയിൽ രാവിലെ എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുന്ന ആ ഒരു പരിപാടി എൻ്റെ മോള് ഏറ്റെടുത്തോ, ബാക്കിയൊക്കെ ഇവൾമാരാരെങ്കിലും ചെയ്തോളും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന അനാമിക ശരി ഞാൻ ചെയ്തോളാം എന്ന് പറയണേ. പക്ഷേ ഇവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് നവ്യ എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ആഹാ, എൻ്റെ നയനയെ പുറത്താക്കാനുള്ള പരിപാടിയാണല്ലേ ഇവൾമാർ ചെയ്യുന്നത്. എന്നാൽ ഞാൻ വെറുതെ വിടില്ല, ഇവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന ആ തീരുമാനം നവ്യ എടുക്കണം കേട്ടോ. പിന്നീട് അനാമികയുടെ അമ്മ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങാണ്. അങ്ങനെ ഈ സമയം അനാമിക പിറ്റേ ദിവസം രാവിലെ ആയി തൻ്റെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഈ വീട്ടിൽ തനിക്കൊരു സ്ഥാനമുണ്ടാക്കണം. അത് ഈ പറയുന്ന കിളവനും കിളവിയും വിചാരിച്ചാൽ മാത്രമാണ് നടക്കുള്ളൂ. കിളവനും കിളവിയും എന്നെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ എന്ത് കാട്ടിയാലും അവരെന്നെ പിടിക്കപ്പെടില്ല എന്നൊരു തോന്നലാണ് കേട്ടോ അനാമികക്കുള്ളിൽ വരുന്നത്. അങ്ങനെ അനാമിക എന്ത് ചെയ്യും? പിറ്റേ ദിവസം എല്ലാവരെയും കൺകുളിർക്കെ കാണുന്ന വിധത്തിൽ എല്ലാവരും എണീക്കുന്നതിന് മുന്നേ തന്നെ എണീക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്ത് ചെയ്യാൻ, കുറച്ച് ദിവസം ഈ നാടകം ഇങ്ങനെ നടത്താം, പിന്നീട് എല്ലാം കൈക്കുള്ളിലായി കഴിഞ്ഞാൽ പിന്നീട് തൻ്റെ നാടകം നിർത്താം എന്നൊക്കെ കരുതി പ്രാഗി പറഞ്ഞും കൊണ്ട് അനാമിക എണീക്കുന്നു കേട്ടോ. അങ്ങനെ അനാമിക നേരത്തെ തന്നെ പൂജാമുറിയിൽ കയറുകയാണ്. പിന്നീട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സൗണ്ട് കേൾക്കിട്ട് ദേവയാനി പുറത്തു വരുമ്പോൾ ജാനകിക്കും ദേവയാനിക്കും ഒത്തിരി സന്തോഷമാവണം കേട്ടാ. അങ്ങനെ ജാനകി പറയണേ, എൻ്റെ മരുമകൾ നയനയെ പോലെ തന്നെ നയന ചെയ്യുന്നത് പോലെ അവൾക്കും ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ, വലിയ വീട്ടിൽ ജനിച്ചിട്ടും അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി തിരിച്ചും പറയണ കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും സന്തോഷമാവാണ്. പക്ഷേ ഇതൊക്കെ ഒരു നാടകമായിരുന്നെന്നുള്ള സത്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം നവ്യയാണെങ്കിലോ നേരത്തെ എണീറ്റിട്ടുണ്ടാവും. ഇവളുടെ പരിപാടി എന്താണ് എന്നറിയാൻ വേണ്ടി തന്നെ നവ്യ നേരത്തെ എണീറ്റിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇവളുടെ കയറിവരവ് അടുക്കളയിലായിരിക്കും. അതുകൊണ്ട് ഇവൾക്ക് ഒരു ഒന്നൊന്നര തിരിച്ചടി തന്നെ കൊടുക്കണം. അതിന് ഇവള് എല്ലാവർക്കും ചായ കൊണ്ടു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ചായയിൽ നിന്നങ്ങ് ആദ്യം സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി നവ്യ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടോ? നവ്യ ഷുഗറിൻ്റെയും ഉപ്പിൻ്റെയും ആ പാത്രം ഇരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ മുകളിലുള്ള ആ സ്റ്റിക്കർ രണ്ടും മാറ്റി വെക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് ഉപ്പ് ഏത് പ പഞ്ചസാര ഏത് എന്ന് തിരിച്ചറിയാനുള്ള ആ കഴിവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ പൂജാമുറിയിലെ പൂജയൊക്കെ കഴിഞ്ഞ് അനാമിക പുറത്ത് കിടക്കുകയാണ്. എന്നാൽ ഈ സമയം ഇത് കണ്ട് ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ.
നയന. കാരണം താൻ എണീറ്റ് വരുന്നതിന് മുന്നേ പൂജയൊക്കെ ചെയ്ത് എല്ലാവരെയും കീഴടക്കാനുള്ള ആ ഒരു കഴിവ് കാണുമ്പോൾ തന്നെ നയന നെട്ടി നിൽക്കുന്നു. എന്നാൽ നയന പറയുന്നുണ്ട്, അനാമികയെ നീ എന്തിനാ ഇത്രയും നേരത്തെ എണീറ്റത്, ഞാൻ ചെയ്യുമായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ, അതെന്താ ഞാൻ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഈ വീട്ടിൽ നിന്റെ സ്ഥാനം ഞാൻ തട്ടിയെടുക്കുന്ന പേടിയാണ് നിന്നിലുള്ളിലുള്ളത് എന്ന് പറഞ്ഞ ഉടനെ നയന പറയാണ്, അനാമിക അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, വലിയ വീട്ടിൽ ജനിച്ച മോളല്ലേ നീ, അതുകൊണ്ട് തന്നെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരണ്ടെന്നും രാവിലെ ഇത്ര നേരത്തെ എണീറ്റ് ശീലമുണ്ടാവില്ല എന്നൊക്കെ കരുതി പറഞ്ഞതാണെന്ന് പറയുമ്പോൾ അത് കേട്ട് ജാനകിയും ദേവയാനിയും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകി പറയാണ്, എന്താ നീ മാത്രമാണോ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടോ? അത് കേൾക്കുന്ന നയന പറയണേ, അയ്യോ ഞാൻ ഇവള് വലിയ വീട്ടിലെ കുട്ടിയെന്ന് കരുതി പറഞ്ഞതാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ ഇവളെ ഭരിക്കാൻ മാത്രമുള്ള സ്വഭാവമൊന്നും നിനക്കില്ല. കാരണം നിനക്കൊക്കെയല്ലേ വലിയതും ചെറുതും എന്നുള്ള ആ അഹങ്കാരഭാവം നിങ്ങൾക്കും നിന്റെ ചേച്ചിക്കുമല്ലേ ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലല്ലേ ഒക്കെയുള്ളത്. ഗോവിന്ദൻ അങ്ങനെയാണല്ലോ മക്കളെ വളർത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നയന പറയും, അമ്മേ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോളൂ, പക്ഷേ എൻ്റെ അച്ഛനെ പറയണ്ട എന്ന് പറയുമ്പോൾ, ഓ നിന്റെ അച്ഛൻ വളരെ വലിയ പണക്കാരനാണല്ലോ, നിന്റെ അച്ഛനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ നയന അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക നേരെ കിച്ചണിലോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം ജാനകി പറയുന്നുണ്ട്, മോളെ നീ റെസ്റ്റ് എടുത്തോളൂ, നിനക്കുള്ള ചായ ഞാൻ ഇട്ട് തരാം എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മ എല്ലാവർക്കും എൻ്റെ വക, ഞാൻ തന്നെ ഇട്ടോളാം ചായ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ചായ ഇട്ടാ ഇടാൻ വേണ്ടി അനാമിക അടുക്കളയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നവ്യയുടെ കണക്ക് കൂട്ടലുകളൊന്നും തെറ്റിയില്ല. നവ്യ ഒളിഞ്ഞു നിന്ന് നോക്കുമ്പോൾ അനാമിക ഈ പറയുന്നത് പോലെ തന്നെ വെള്ളത്തിൽ ചായപ്പൊടി ഇടുന്നു. പിന്നീട് ഉപ്പിന്റെ പാത്രമാണെന്ന് അറിയാതെ പഞ്ചസാര എന്ന് എഴുതിക്കണ്ട, ഷുഗർ എന്ന് എഴുതിക്കണ്ട ആ ബോട്ടിലെടുത്ത് അതിലോട്ട് അങ്ങെടുത്ത് വാരിക്കോരി ഇടുന്നു കേട്ടോ. പക്ഷെ അത് ഉപ്പാണെന്നും അനാമിക ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ അനാമിക നല്ലൊരു കിടുക്കൻ ചായ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന പ്രതീക്ഷയോടുകൂടി അനാമിക എന്ത് ചെയ്യുന്നു, അത് ഒരു ട്രയലാക്കി എല്ലാവർക്കും ക്ലാസ്സിലിങ്ങനെ ഒഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടോട്ട് ജാനകിയും ദേവയാനിയും വരികയാണ്. ഈ സമയം ജാനകി പറയുന്നുണ്ട്, മോളെ ഞാൻ സഹായിക്കണം നിന്നെ. വേണ്ട അമ്മ, നിങ്ങളെല്ലാവരും അവിടെ പോയി ഇരുന്നോളൂ. ഇത് കേൾക്കുന്ന ജാനകി പറയണേ, എന്തായാലും ഞാൻ നിന്നെക്കുറിച്ച് എല്ലാവർക്കും മുന്നിലൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അപ്പോഴേക്കും ദേവയാനി പറയണേ, ശരിയാണ്, ഇവിടെ നയനക്ക് മാത്രമുള്ളൂ പൂജ ചെയ്യാനും ചായ ഉണ്ടാക്കാനും അതിരാവിലെ എണീക്കാനും കഴിയുള്ളൂ എന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഇടയിലുണ്ട്. അച്ഛനാണ് ഏറ്റവും കൂടുതൽ. എന്നാൽ അച്ഛൻ അതൊരു തിരിച്ചടി തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് ദേവയാനി ഈ പറയുന്നത് പോലെ എല്ലാവർക്കും മുന്നിൽ അത് വിളമ്പാൻ അങ്ങ് ഓടിച്ചെല്ലണം കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ട് നവ്യ ഒരു സൈഡിൽ ചിരിയടക്കാൻ കഴിയാതെ ഒളിച്ചു നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നയന കയറി വരിക. എന്താ ചേച്ചി ഇങ്ങനെ ഒളിച്ചും പാത്തും നോക്കുന്നത്, നീ കാണാനിരിക്കുന്നേ ഉള്ളൂ, ഇവിടെ തന്നെ നിന്നോ, എന്തായാലും നീ അങ്ങോട്ടൊന്നും പോണ്ട എന്ന് പറയുമ്പോൾ ചേച്ചി എന്താ എന്നോട് കാര്യം പറയും, എന്തിന് നീ നിന്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് കാണുന്ന ആ കാഴ്ച ഞാൻ പറഞ്ഞു തരണോ? അപ്പോഴേക്കും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തോട്ട് ജാനകിയും ദേവയാനിയും പോവാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയണേ, അച്ഛാ, അച്ഛന് ഒരു തോന്നലുണ്ട്, ഗോവിന്ദന്റെ മക്കൾക്ക് മാത്രമാണ് എല്ലാം ചെയ്യാൻ കഴിയുള്ളൂന്ന്. ഗോവിന്ദന്റെ മക്കളെന്ന് പറയാൻ പറ്റില്ല, ഗോവിന്ദന്റെ ഒരു മകൾ, അവള് വലിയ ബുദ്ധിമതിയാണ്, വീട്ടിലുള്ളവരെ കയ്യിലെടുക്കാനുള്ള കഴിവൊക്കെ അവൾക്കുണ്ട്. അതിരാവിലെ എണീറ്റ് പൂജ ചെയ്ത് മറ്റുള്ളവർക്ക് ചായ ഉണ്ടാക്കിയും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയും ഒക്കെ അവൾക്ക് കയ്യിലെടുക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ അത് അവൾക്ക് മാത്രമുള്ളൂ എന്നുള്ളൊരു തോന്നൽ അവളിലുണ്ട്. അപ്പൊ ഇത് കേട്ടാ മുത്തശ്ശി ചോദിക്കും, എന്താ ദേവയാനി നേരം വെളുക്കുമ്പോ തന്നെ നിനക്ക് തുടങ്ങുന്നോ എന്ന് പറഞ്ഞ ഉടനെ, അല്ല അമ്മ, ഞാൻ കാര്യം പറയാൻ ഒരുങ്ങിയതാണ്. അതായത് നമ്മുടെ അനാമിക മോള് വരുന്നത് കണ്ടോ? അപ്പൊ അനാമികയാണെങ്കിലോ എല്ലാവർക്കുള്ള ചായയുമായി വരികയാണ്. ഇത് കാണുന്ന ജാനകി പറയണേ, എൻ്റെ മരുമകൾ നേരത്തെ അതിരാവിലെ കുളിച്ച് സുന്ദരിയായി തന്നെ പൂജാമുറിയിൽ കയറി പൂജയൊക്കെ ചെയ്ത് ഇവിടെ എല്ലാവർക്കും ചായ ഇടാൻ അവൾ തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയണേ, അതൊക്കെ ഒരു വീട്ടമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അങ്ങനെയാണ് നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ ചെയ്യുക എന്ന് ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നു കേട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ ദേവയാനി പറയണേ, ചിവൽ ചിലവന്മാർക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, അവർക്ക് മാത്രമേ ഇതൊക്കെ കഴിയുള്ളൂ. അത് കേൾക്കുന്ന മുത്തശ്ശി പറയണേ, എന്തിനാ ദേവയാനി നീ വെറുതെ ഒരു വഴക്കിലോട്ട് എത്തിക്കുന്നത്? എന്തായാലും അനാമിക മോൾ ചെയ്തത് നല്ല കാര്യം തന്നെ. ഇങ്ങനെയാണ് തറവാട്ടിൽ പിറന്ന പെൺകുട്ടികളും ഒരു വീട്ടമ്മയായി കഴിഞ്ഞാൽ ഒരു കുടുംബിനിയായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് നയനക്ക് സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ നവ്യ പറയണ, നീ സങ്കടപ്പെടേണ്ടേ, ഇപ്പോൾ കാണാൻ കിടക്കുന്ന ഇതൊന്നല്ല, ഇത് അപ്പുറമാണ് നിനക്കിപ്പോ കാണുന്നത്, നീ കണ്ണ് കുളിർക്കെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാമിക എല്ലാവർക്കും ഇങ്ങനെ ചായ കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാവരും അനാമികയിൽ നിന്ന് ചായ വാങ്ങുമ്പോൾ മുത്തശ്ശൻ തൻ്റെ ചുണ്ടിലോട്ടങ്ങ് അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മുത്തശ്ശനോട് അനാമിക പറയണേ, അതെ, ഞാൻ ഈ വീട്ടിൽ ആദ്യമായി വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരണേ നിങ്ങൾക്ക്, അതുകൊണ്ട് തന്നെ അത് ചായയാണ് ആദ്യമായി തരുന്നത്. അത് നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേപോലെ കുടിച്ച് നിങ്ങളെല്ലാവരും അതിൻ്റെ ഗുണം എന്താണെന്ന് പറയണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയും, ആ അത് നല്ല കാര്യം തന്നെ എന്ന് പറയട്ടോ. അങ്ങനെ എല്ലാവർക്കും അനാമിക ചായ കൊടുത്തതിന് ശേഷം ഇനി നിങ്ങളെല്ലാവരും കുടിച്ചോളൂ എന്ന് പറയട്ടോ. ഇതേ സമയം ആ ചായ എല്ലാവരും ഒരു മുറുക്കങ്ങ് കുടിച്ച് പിന്നീട് അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അവർ തന്നെ ആകെ ഞെട്ടി നിൽക്കാണ്. ഇത് കാണുന്ന അനാമിക എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ അനാമികയും ആകെ ഷോക്കോട് കൂടി നിൽക്കാണ്. അഭിയും അനിയും ഒക്കെ വായിലോട്ട് കൊണ്ടുപോയി, ആദർശും കൊണ്ടുപോയി, ആദർശിന്റെ അച്ഛൻ ജയനും കൊണ്ടുപോയി, ഇളയച്ചനും കൊണ്ടുപോയി. ജാനകിയും ദേവയാനിയും ഒക്കെ വായിൽ വെച്ച ചായ ഇറക്കാനും കഴിയുന്നില്ല, തുപ്പാനും കഴിയുന്നില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ അവരാകെ ഞെട്ടി നിൽക്കാണ്. ഇതേ സമയം ജാനകി ഒരുവിധം കഷ്ടപ്പെട്ട് ഇറക്കുന്നു, ദേവയാനിയും അത് തന്നെ ചെയ്യുന്നു. എന്നാൽ അവിടെ നിന്നും ഓടരാ ഓട്ടം ആദർശിന്റെ അച്ഛനും ആദർശും അഭിയും അനിയും ഒക്കെ ഓടണം കേട്ടോ. ഇത് കാണുന്ന അനാമിക ഞെട്ടി നിൽക്കാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി എല്ലാവരും ഒരു ചായ കുടിച്ചതിന് ഇങ്ങനെ ഓടുന്നു? അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ അതെങ്ങനെയൊക്കെ ഇറക്കിയിട്ട് മുത്തശ്ശൻ അനാമികയോട് പറയും, ചായയൊക്കെ ഉണ്ടാക്കുന്നത് കൊള്ളാം മോളെ, പക്ഷേ പല പാഠങ്ങളും നീ പഠിക്കേണ്ടതുണ്ട്. നയനയിൽ നിന്ന് കുറച്ച് പാഠങ്ങൾ പഠിച്ചതിന് ശേഷം അടുക്കളയിലോട്ടൊക്കെ കയറിയാൽ മതി, അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വേസ്റ്റ് ആവും. അത് കേൾക്കുന്ന അനാമികക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ അനാമിക ചോദിക്കാണ്, അല്ലെങ്കിലും ഇവിടുത്തെ അച്ഛന് ഞാനെന്ത് തന്നാലും ശരിയാവില്ലല്ലോ, നയന തന്നതിലാണോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, അതെ അനാമികയെ, ആദ്യം നീ ചെയ്യേണ്ടത് ഏതാണ് പഞ്ചസാര ഏതാണ് ഉപ്പ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാൻ പഠിക്ക്. അല്ലാതെയും കണ്ട് നീ ചായ ഉണ്ടാക്കി വെറുതെ മറ്റുള്ളവരുടെ വയറ് കേടാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ നീ നയനയോട് ചോദിച്ചോ എന്ന് പറയണേട്ടോ. പിന്നീട് എന്താണ് സംഭവം എന്ന് മനസ്സിലാവാതെ അനാമിക ഇങ്ങനെ ഞെട്ടി നിൽക്കാണ്. ഈ സമയം ജാനകി വന്നിട്ട് പറയണ, മോളെ നീ എന്ത് പണിയാണ് കാണിച്ചത്? നീ എന്താ പഞ്ചസാരക്ക് പകരം ചായയിൽ ഉപ്പിട്ട് വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അനാമിക ഈശ്വര എന്താണ് എനിക്ക് സംഭവിച്ചതെന്നറിയാതെ അടുക്കളയിലോട്ട് ഓടടാ ഓട്ടം ഓടുകയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോഴേക്കും നവ്യ ആ സ്റ്റിക്കറൊക്കെ മാറ്റി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഉപ്പിൻ്റെ സ്ഥാനത്ത് തന്നെ, അതുപോലെ തന്നെ പഞ്ചസാര പഞ്ചസാരയുടെ സ്ഥാനത്ത് തന്നെ, ആ കറക്റ്റ് ആ ബോട്ടിലിൽ തന്നെ ആ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അനാമിക വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഷുഗർ ഷുഗറായി തന്നെ ഇരിക്കുന്നു, ഉപ്പ് ഉപ്പായി തന്നെ ഇരിക്കുന്നു. പിന്നെ എവിടെയാണ് തനിക്ക് അമ്മിളി പറ്റിയതെന്നറിയാതെ ആകെ ഇങ്ങനെ ഷോക്കടിച്ചതുപോലെ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് നവ്യ നയനയും കൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ നയനയോട് കാര്യങ്ങൾ പറയണ, അവളുടെ അമ്മ പറഞ്ഞത് പ്രകാരം നിന്നെയും എന്നെയും ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള പരിപാടിയാണ് അവളീ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയണ കേട്ടോ. ഇതെല്ലാം കേട്ട് നയനക്കും ചിരി വരികയാണ്. അത് എൻ്റെ ചേച്ചി ചെയ്തത് നന്നായുള്ളൂ, ഒന്നൊന്നര തിരിച്ചടി തന്നെ അവൾക്ക് കൊടുക്കണം. എന്തായാലും എൻ്റെ അമ്മായിയമ്മ പറഞ്ഞല്ലോ എന്നോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതിയെന്ന്, അത് അവരുടെ വായിൽ നിന്ന് വീഴാനുള്ള കാരണം എൻ്റെ ചേച്ചി തന്നെ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷവതിയാവണം കേട്ടോ. ഇനി അവൾ എൻ്റെ യഥാർത്ഥ മുഖം എന്തെന്ന് കാണാനിരിക്കുന്നേ ഉള്ളൂ. ആ താടക, ആ പെരുങ്കളിയെ ഞാൻ തന്നെ പുറത്ത് ചാടിക്കും എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നു കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്.